കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലത്തെ ബാക്കി ആ അംബായജ്ഞത്തിന്റെ വിധി ഇനി മുതൽ നമ്മൾ വർണ്ണിക്കാൻ പോവുകയാണ്. ധർമ്മത്തിന്റെ പ്രതീകമായ യുധിഷ്ഠിരനും ദേവന്മാർക്കൊക്കെ ഈശനായ വാസുദേവനും ഉണ്ടായിട്ടും അവർക്കെന്തേ ഇത്തരത്തിലുള്ള ആപത്ത് സംഭവിച്ചത്? വിധിച്ച പോലെ വരും എന്നത് ശരിയാണെങ്കിൽ വേദത്തിന്റെയും മന്ത്രത്തിന്റെയും ഫലം നിഷ്പ്രയോജനമാവില്ലേ? വരാനുള്ളത് വന്നേ തീരുവെങ്കിൽ സാധനകളും മറ്റും വെറുതെ ആവില്ലേ? വേദശാസ്ത്രങ്ങളും വർണ്ണാശ്രമധർമ്മങ്ങളും സ്വർഗപ്രാപ്തിക്കുള്ള തപസ്സും നിഷ്ഫലമാവില്ലേ? ദൈവത്തെ ആശ്രയിച്ച് പുരുഷപ്രയത്നമോ പുരുഷപ്രയത്നത്തെ ആശ്രയിച്ച് ദൈവമോ എന്ന് കണക്കാക്കാൻ സാധ്യമല്ല. രണ്ടിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് താനും. ശരിയായ കർമ്മം ചെയ്തിട്ടും ഫലം കിട്ടിയില്ലെങ്കിൽ കർമ്മത്തിന് പിഴവ് പറ്റിയെന്ന് കരുതണം. ഒരു കർമ്മം കൊണ്ട് തന്നെ കർത്താവ്, മന്ത്രം, ദിവ്യം എന്നീ മൂന്ന് തരത്തിലുള്ള മന്ത്രങ്ങളാൽ വ്യത്യസ്ത ഫലത്തെ ഉണ്ടാക്കാവുന്നതാണ്. പണ്ട് ദേവേന്ദ്രൻ ഒരു യാഗം നടത്തി. അതിൽ ഗുരുവായ ഇന്ദ്രൻ വിശ്വരൂപനെയാണ് വരിച്ചത്. അദ്ദേഹം യാഗം ചെയ്യുമ്പോൾ ദേവന്മാർക്ക് മംഗളം നേരുന്നതിൻ്റെ കൂടെ തൻ്റെ അമ്മ വഴിക്കുള്ള അസുരന്മാർക്കും മംഗളം നേർന്നു. ഇത് മനസ്സിലാക്കിയ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രൻ ഈ എടുത്ത എടുത്ത ചാട്ടം കുറെ കൂടുതലാണ്. അപ്പം ഗുരുനാഥനാന്നൊന്നും തോ തോന്നൂല. കോപം കൊണ്ടിട്ട് തൻ്റെ വജ്രായുധം കൊണ്ട് വിശ്വരൂപ മഹർഷിയുടെ ശിരസ് അറുത്തു മാറ്റി. യാഗഫലം കണ്ടില്ലേ? ഇത് കർത്തൃഭേദം കൊണ്ട് സംഭവിച്ചതാണ്. പണ്ട് ദ്രോണരോടുള്ള പക കൊണ്ട് അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി ഒരു പുത്രൻ ഉണ്ടാവാൻ ദ്രുപദ രാജാവ് യാഗം ചെയ്തു. അപ്പോൾ ഒരു പുത്രനെയും പുത്രിയെയും കിട്ടി. അവരാണ് ധൃഷ്ടദ്യുമ്നനും കൃഷ്ണയും. പിന്നെ ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി നടത്തി ഭഗവാനെയും ഭഗവാന്റെ അംഗങ്ങളായ ലക്ഷ്മണനെയും ഭരതശത്രുഘ്നന്മാരെയും ലഭിച്ചു. നമുക്കറിയാലോ അത്. അതുകൊണ്ട് ശരിയായി കർമ്മം ചെയ്താൽ ഉത്തമ ഫലവും കർമ്മം വിപരീതമായാൽ ഫലം ഫലം വിപരീതമായിട്ടും തന്നെ വരും. പാണ്ഡവന്മാരുടെ യാഗത്തിന് വേണ്ടത്ര ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഓരോന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുന്നു. അല്ലയോ രാജാവേ, ധർമ്മപുത്ര സത്യനിഷ്ഠനാണ്, കൃഷ്ണയോ പരമസാധ്വിയുമാണ്, അനുജന്മാരും സദ്ഗുണങ്ങളെ കൊണ്ട് പരിപൂർണത്വമുള്ളവരാണ്. എന്നാൽ അവർ യജ്ഞത്തിന് ഉപയോഗിച്ച ധനത്തിന് വേണ്ടത്ര ശുദ്ധിയില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അഹങ്കാരത്തോടുകൂടി യജ്ഞം ചെയ്തു എന്ന് വേണം ധരിക്കാൻ. ഹേ രാജൻ, സാത്വികമായ യാഗം ദുർലഭമാണ്. വൈഖാനസ മുനീന്ദ്രന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണിത്. താപസന്മാർ സാത്വികമായ ആഹാരം ഭുജിച്ച് ന്യായാർജിതമായ ധനം കൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അവർ ഹിംസ ചെയ്യാതെ മന്ത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് യാഗം ചെയ്യുന്നത്. ആ യാഗം സാത്വികവുമായി തീരുന്നു. ധാരാളം ധനം ഉപയോഗിച്ച് ജന്തുഹിംസയോടുകൂടി രാജാക്കന്മാരും ശൂദ്രന്മാരും ചെയ്യുന്ന യാഗം രാജസമാണ്. ക്രോധം, മദം, മാത്സര്യം, ഈർഷ്യ തുടങ്ങിയവയോട് കൂടി അസുരന്മാർ ചെയ്യുന്ന യാഗമുണ്ടല്ലോ, അതാണ് താമസം എന്ന് പറയപ്പെടുന്നത്. മോക്ഷേച്ഛുക്കൾ, അതുപോലെ വിരക്തന്മാർ, മഹാത്മാക്കളായ ഋഷീശ്വരന്മാർ തുടങ്ങിയവർ ചെയ്യുന്ന യത്നങ്ങളെല്ലാം ഉത്തമമാണ്. മോക്ഷേച്ഛുക്കൾ എന്ന് വേറൊന്നും അവർക്ക് ആഗ്രഹമില്ല. മോക്ഷം നേടണം, ഭഗവത് പാദത്തിലെത്തണം എന്ന് മാത്രം വിചാരിച്ച് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് പറഞ്ഞു. ഇത് സുഗമമാണെന്ന് കരുതണ്ട. മറ്റ് യാഗങ്ങളിൽ വ്രതശുദ്ധിയിലോ ശുദ്ധിയിലോ ദ്രവ്യശുദ്ധിയിലോ യാഗം ചെയ്യുന്ന വിപ്രന്മാരിലോ അല്ല കുറവും സംഭവിച്ചാൽ യജ്ഞത്തിന്റെ ഫലവും കുറയും. എന്തായാലും മാനസയാഗത്തെ പോലെ പൂർണ്ണമാവില്ല കേട്ടോ മറ്റേത് യാഗവും. അതാണ് ഏറ്റവും നല്ല യാഗം എന്ന് പറഞ്ഞു. മാനസയാഗമാണെങ്കിലും മനസ്സ് ശുദ്ധമായിരിക്കണം. മനസ്സ് ശുദ്ധമാകുമ്പോൾ ദേഹശുദ്ധിയും ഉണ്ടാകും. ഇപ്രകാരം മനസ്സും ദേഹവും പ്രാപ്തമാകുമ്പോൾ മാനസയാഗം ആരംഭിക്കാം. ഒന്നാമതായി യാഗമണ്ഡപം. യാഗത്തിന് പറ്റിയ വൃക്ഷങ്ങളെ കൊണ്ട് നെടുന്തൂണുകൾ നാട്ടി വിസ്തൃതമായ യാഗമണ്ഡപം ഒരുക്കണം. ഏ ഇതൊക്കെ മനസ്സിലാണ് ചെയ്യുന്നത്. ശുദ്ധമായ മനസ്സിൽ അഗ്നിയെ ജ്വലിപ്പിക്കണം. യജ്ഞം ചെയ്യാൻ യോഗ്യതയുള്ള ബ്രാഹ്മണന്മാരെ സങ്കല്പിക്കണം. അധ്വര്യു ഹോതാവ്, പ്രസ്തോതാവ്, ഉദ്ഗാതാവ്, പ്രതികർത്താക്കള്, സഭ്യന്മാരായവർ തുടങ്ങിയവരെ മനസ്സുകൊണ്ട് വരിക്കണം. ചെലവേയില്ല. പഞ്ചപ്രാണങ്ങളെ മനസ്സിൽ സങ്കല്പിച്ച് അഗ്നിയെ ജ്വലിപ്പിക്കണം. ശുദ്ധമായ ദ്രവ്യം സങ്കല്പം ചെയ്യണം. മനസ്സ് തന്നെ ഹോതാവും യജമാനനും നിർഗുണ ബ്രഹ്മത്തെ യജ്ഞദേവനുമായി കരുതണം. എല്ലാറ്റിനും ആധാരമായും ബ്രഹ്മവിദ്യയുമായി വൈരാഗ്യത്തെ ജനിപ്പിക്കുന്ന ശക്തിയെ ഫലദാത്രിയായി കരുതണം. ഇപ്രകാരം സങ്കല്പിച്ച് വേണം ദ്രവ്യങ്ങൾ പ്രാണാഗ്നിയിൽ ഹോമിക്കാൻ. മനസ്സിനെ വിഷയത്തിൽ നിന്ന് വിമുക്തമാക്കി സുഷുമ്നാനാഡിയിൽ കൂടി ബ്രഹ്മരന്ധ്രത്തിൽ ലയിപ്പിക്കണം. അപ്പോൾ സമാധിഭാവം കൈവരുന്നു. ആ സമാധി മനസ്സിൽ സച്ചിദാനന്ദ സ്വരൂപിണിയായ ദേവിയെ സങ്കല്പിച്ച് പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചാൽ അവൻ ബ്രഹ്മജ്ഞനായിത്തീരും. ആ സമയം മനസ്സിലെ ഭ്രാന്തമായ വികാര വിചാരങ്ങളൊക്കെ ഭസ്മീകരിക്കപ്പെടും.
ദേഹമുള്ളയിടത്തോളം കാലം പ്രാരബ്ധം അനുഭവിക്കേണ്ടി വന്നാലും അവൻ ജീവൻ മുക്തനാവുകയും ചെയ്യും. ക്രമേണ മുക്തൻ ജീവൻ മുക്തനാവും, പിന്നെ ശരിക്കും മുക്തനാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. വീണ്ടും പറയുന്നു, ഹേ രാജൻ, ജഗദമ്പയെ പൂജിക്കുന്നവൻ കൃതാർത്ഥനായി ഭവിക്കും. ഗുരുവാക്യമനുസരിച്ച് അമ്മയെ ധ്യാനവും മനനവും ചെയ്യുക. ഈ മട്ടിൽ യത്നം ചെയ്താൽ മോക്ഷം സുനിശ്ചിതമാണ്. ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന യാഗത്തിന്റെ പര്യവസാനം നാശോന്മുഖമായിരിക്കും എന്നതിനു വേണ്ടി എന്നിട്ടില്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർക്ക് നാശം ഉണ്ടാവാൻ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ ശത്രു ഉണ്ട്, ആ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയാ ഒക്കെ എനിക്കടങ്ങണം എനിക്കടങ്ങണം എന്നുള്ള ആ വിചാരം അതൊക്കെ മോശം വിചാരമാണ്, ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്തിട്ട് ഗുണമുണ്ടാവില്ല എന്ന് പറയുന്നു. പണ്ഡിതന്മാർ പറയുന്നു അങ്ങനെയാണ് ഉണ്ടാവുക, നല്ല നശിച്ചു പോവുകയാണ് ചെയ്യുക. മറ്റൊരാളോട് വിപരീത ഭാവം മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്താൽ ഒന്നും നന്നാവൂല എന്ന് പറയുന്നു. വിധി പോലെ നടത്തിയാൽ സ്വർഗപ്രാപ്തി കൈവരുമെന്ന് അങ്ങനെയാണ് പണ്ഡിതന്മാര് പറയുന്നത്. എന്നാൽ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അതുകൊണ്ട് മാനസയത്നം തന്നെയാണ് ശ്രേഷ്ഠം. വിജയം ആഗ്രഹിക്കുന്ന രാജാക്കന്മാർക്ക് ഈ യത്നം ചെയ്യല് ദുഷ്കരമാണ്. അങ്ങ് ഇതിനു മുമ്പ് ചെയ്ത സർപ്പയാഗം താമസമാണ്. ദുഷ്ടനായ തക്ഷകനോടുള്ള പക ദുഷ്ടനായ തക്ഷകനോടുള്ള പക കാരണം അനവധി സർപ്പങ്ങളെ അങ്ങ് ഹോമാഗ്നിയിൽ ഹോമിച്ചില്ലേ? ഒരു ദ്രോഹവും ചെയ്യാത്ത സർപ്പങ്ങളെ കൊന്നത് ദ്രോഹമല്ലേ? എന്നിട്ടോ ഇയാള് തക്ഷകൻ മരിച്ചതുമില്ല. അതിനാൽ സൃഷ്ടിയുടെ ആദ്യത്തിൽ വിഷ്ണു ചെയ്ത അംബായജ്ഞത്തെ പറ്റി ഞാൻ വിസ്ത ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തരാം. അങ്ങ് വിധിയാം വണ്ണം ആ യത്നം ചെയ്യുക. വേദജ്ഞർ, ഋഷീശ്വരന്മാർ, ദേവീബീജം സ്വായത്തമാക്കിയവർ, മന്ത്രമാർഗത്തിൽ സാമർഥ്യമുള്ളവർ തുടങ്ങിയവരെ കൊണ്ട് ഈ യജ്ഞം യജിപ്പിക്കുക. യജമാനനായി അങ്ങുണ്ടല്ലോ. അങ്ങനെ യത്നം ചെയ്ത് കിട്ടുന്ന പുണ്യം കൊണ്ട് പിതാവിനെ സദ്ഗതി നേടിക്കൊടുക്കുക. ജനമേജയന്റെ പിതാവാര് ശ്രീപരീക്ഷിത് മഹർഷിയല്ലേ, അല്ല രാജാ മഹാരാജാവല്ലേ? അത് അദ്ദേഹത്തിന് ഇത് സ്വർഗ മോക്ഷം കിട്ടിയിട്ടില്ലാണ്ടാണ് ഇദ്ദേഹം ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. ബ്രാഹ്മണരെ നിന്ദിക്കുന്നത് പാപമാണ്. അങ്ങയുടെ അച്ഛൻ അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും വരേണ്ട ആളല്ല അദ്ദേഹം. ബ്രാഹ്മണ നിന്ദ നരകപ്രാപ്തിക്ക് ഇടയാക്കും. സർപ്പദംശം കൊണ്ട് ദുർമൃത്യുവാണ്, അപമൃത്യുവാണ് സംഭവിച്ചത്. ഭൂമിയിലും ആകാശത്തിലും വെച്ചല്ല മൃത്യു സംഭവിച്ചത്. ദർഭയിൽ കിടന്നുമല്ല. ക്ഷത്രിയർക്ക് യുദ്ധത്തിൽ വെച്ചാണ് മൃത്യു പറഞ്ഞിട്ടുള്ളത്. അതുമല്ല, ഗംഗാതീരത്തുമല്ല.
ഏതവസ്ഥയിലും മരണത്തെപ്പറ്റി അറിഞ്ഞാൽ മനസ്സിൽ വൈരാഗ്യം വളർത്തണം. പഞ്ചഭൂതാത്മകമായ ഈ ശരീരം നഷ്ടപ്പെടുന്നതിൽ വിഷമിക്കാൻ എന്താണുള്ളത്? അതെന്തായാലും തീരേണ്ടത് തന്നെയല്ലേ പഞ്ചഭൂതാത്മകം. ഒരു ദിവസം ഭസ്മമാവേണ്ട തന്നെയാണ് നമ്മുടെ ശരീരം. ഇനി പിന്നെ വിഷമിച്ചിരുന്ന് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അതെപ്പോഴെങ്കിലും വീണു പോകട്ടെ. ഞാൻ നിർഗുണനാണ്, എൻ്റെ ആത്മാവിന് മരണമില്ല, ഞാൻ മുക്തനാണ്, കർമ്മം കൊണ്ടാണ് ദേഹബന്ധമുണ്ടായത്. എല്ലാ സുഖദുഃഖങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന മംഗളവും അമംഗളവുമായ എല്ലാം ഞാൻ ഈ മനുഷ്യദേഹത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആത്മാരാമനാണെന്ന് ചിന്തിച്ച് വൈരാഗ്യം വരണമായിരുന്നു. ഇത് യോഗികൾക്കും കൂടി സുലഭമല്ല സത്യം പറഞ്ഞാല്. മുനിയുടെ ശാപവിവരം അറിഞ്ഞിട്ടും അങ്ങയുടെ അച്ഛൻ ദേഹത്തിൽ അധികം മമത വെച്ച് വൈരാഗ്യം സിദ്ധിക്കുക ഉണ്ടായില്ല. ഞാൻ അരോഗ ദൃഢഗാത്രനാണ്, എൻ്റെ രാജ്യത്ത് ശത്രുക്കൾ ആക്രമിക്കയില്ല, അങ്ങനെ ശാപം കൊണ്ടുള്ള മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് ചിന്തിച്ച് എങ്ങനെ ആണ് ആ ശാപം കൊണ്ടുള്ള മരണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടേണ്ടത് എന്ന് ചിന്തിച്ച് മന്ത്രജ്ഞരെ വരുത്തി ഏഴു നില മാളികയിൽ കയറിയിരുന്നു. മണിമന്ത്രങ്ങൾക്കും മേലെ എന്തുണ്ട്? ഒന്നുമില്ലല്ലോ. ഔഷധങ്ങൾ വരുത്തുക, മരണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള സർവ്വ ഉപായങ്ങളും ചിന്തിച്ച് ദാനമോ സ്നാനമോ ദേവീ സ്മരണയോ ചെയ്തില്ല. കരിയുടെ പ്രേരണ നിമിത്തം അങ്ങയുടെ അച്ഛൻ മോഹഭ്രംശത്തിൽ പെട്ടുപോയി. മാളികയിൽ സധൈര്യം ഇരുന്നു. അങ്ങനെ ഇത്രയൊക്കെ ചെയ്തിട്ടും സർപ്പദംശമേറ്റ് അപമൃത്യു സംഭവിച്ചു. ഇനി അതിന് പരിഹാരം ചെയ്ത് അച്ഛന്റെ ആത്മാവിന് സദ്ഗതി വരുത്തുക എന്നതാണ് അങ്ങയുടെ കടമ. സൂതൻ അതിതേജസ്വിയായ വ്യാസമഹർഷിയുടെ വാക്ക് കേട്ട് പരീക്ഷിത്ത് പരീക്ഷത്തിന്റെ പുത്രൻ വളരെയധികം ദുഃഖിച്ച് കണ്ണുനീർ വാർത്തു. എൻ്റെ അച്ഛൻ നരകത്തിൽ ഗതി കിട്ടാതെ കിടക്കുമ്പോൾ എൻ്റെ ജീവിതം വ്യർത്ഥം തന്നെയല്ലേ? അച്ഛന് സ്വർഗപ്രാപ്തി കൈവരുവാൻ ആവശ്യമായ എന്ത് കർമ്മങ്ങളും ഈ ഞാൻ ചെയ്യും, അത് അതിന് ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് രാജാവ് നിശ്ചയിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് പതിമൂന്നാമത്തെ അധ്യായം ഭഗവത്പാദത്തിൽ സമർപ്പിച്ചു നമ്മൾ. ഇനി എന്താ പറയുന്നത്, പതി പന്ത്രണ്ടാമത്തെ അധ്യായം. ഇത് പതിമൂന്നാമത്തെ അധ്യായത്തിൽ വിഷ്ണു അനുഷ്ഠിച്ച അംബികാ മഖം, മഖം എന്ന് പറഞ്ഞ യാഗം. ജനമേജയൻ പറയുന്നു, പിതാമഹ, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണഭൂതനായ ഭഗവാൻ വിഷ്ണു പണ്ട് അംബായജ്ഞം നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് യജ്ഞകർമ്മം ചെയ്യാൻ സഹായിച്ചതെന്ന് പറഞ്ഞു തരണേ. ആ യജ്ഞത്തിന്റെ യഥാർത്ഥ വിധി പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ തന്നെ ആ യജ്ഞം അനുഷ്ഠിച്ചു കൊള്ളാം. അപ്പൊ വേദവ്യാസർ പറഞ്ഞു, വിഷ്ണു ഭഗവാൻ ചെയ്ത അംബായജ്ഞത്തെ പറ്റി ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തരാം. ബ്രഹ്മാ വിഷ്ണു രുദ്രന്മാർ സ്ത്രീരൂപികളായി ദേവിയുടെ ചിന്താമണി ഗൃഹത്തിലെത്തിയ ദേവിയെ കണ്ടതിന് ശേഷം തിരിച്ചു പോന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് പറഞ്ഞു തന്നില്ലേ? ദേവി അവർക്ക് മൂന്ന് ശക്തി രൂപിണികളെയും നൽകി. അവരാണ് സരസ്വതിയും മഹാലക്ഷ്മിയും ഗൗരിയും. അവരെയും കൂട്ടി വിമാനത്തിൽ കയറിയപ്പോൾ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നതാണല്ലോ. ആ ദേവന്മാർ പുരുഷത്വം പ്രാപിക്കുകയും ചെയ്തു. അവർ നേരെ മഹാസമുദ്രത്തിൽ എത്തിച്ചേർന്നു. ദേവി തന്റെ ആധാരശക്തി നൽകി ഭൂമിയെ സൃഷ്ടിക്കാൻ സഹായിച്ചു. മധുകൈടഭന്മാരുടെ മേധസ് കൊണ്ട് ഉണ്ടായതുകൊണ്ട് ഭൂമിക്ക് മേദിനി എന്ന പേരും വന്നു. ഈ ഭൂമിയെ വഹിക്കാൻ ആദിശേഷൻ സൃഷ്ടിക്കപ്പെട്ടു. ആദിശേഷനോട് പറഞ്ഞു ഈ ഭൂമിനെ തലയിലെടുത്തു വെച്ച് നിൽക്കാൻ. ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ പർവ്വതങ്ങളെയും സൃഷ്ടിച്ചു. അതുകൊണ്ട് പർവ്വതങ്ങളെ ഭൂധരയാണെന്ന് വിദ്വജനങ്ങൾ പറയുന്നു. രത്നശൃംഗങ്ങളാൽ പരിലസിക്കുന്ന പർവ്വതങ്ങൾ വളരെ വിസ്തൃതങ്ങളും സ്വർണ്ണ നിറവുമുള്ളതാണ്. ഈ ഭൂമിയെ വഹിക്കാൻ ആദിശേഷൻ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞുവല്ലോ. മരീചി, അത്രി, പുലഹൻ, പുലസ്തൻ, ക്രതു, ദക്ഷൻ, വസിഷ്ഠൻ, നാരദൻ തുടങ്ങിയവർ ബ്രഹ്മപുത്രന്മാരാണ്. മരീചി മഹർഷിയുടെ പുത്രനായ കശ്യപന് പതിമൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു കേട്ടോ. അവരിൽ നിന്നാണ് ദേവാസുരന്മാർ ജനിച്ചത്. കശ്യപന് വേറെയും സന്താനങ്ങളുണ്ടായിരുന്നു. സർപ്പങ്ങളുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു, പശു തുടങ്ങി മറ്റു പല ജീവജാലങ്ങളും കശ്യപന്റെ മക്കളായി ജന്മമെടുത്തു. പിന്നീട് ബ്രഹ്മാവ് തന്റെ ദേഹം രണ്ടായി പകുത്തു. വലത്തെ പകുതിയിൽ നിന്ന് സ്വയംഭൂമനുവും ഇടത്തെ പകുതിയിൽ നിന്ന് ശതരൂപയും ജനിച്ചു. അവരുടെ മക്കളാണ് പ്രിയവ്രതൻ, ഉത്താനപാദൻ, ആഹൂതി, പ്രസൂതി, ദേവഹൂതി. ഈ സൃഷ്ടിക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുതു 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 മുത്തച്ഛനും മുത്തശ്ശിയാണ് അവർ രണ്ടുപേരും. അതിനുശേഷം ബ്രഹ്മാവ് മേരുശൃംഗത്തിൽ മനോഹരമായ സത്യലോകം സൃഷ്ടിച്ച് അവിടെ താമസമാക്കി. വിഷ്ണു ഭഗവാൻ രമ്യമായ വൈകുണ്ഠം സൃഷ്ടിച്ച് അവിടെ താമസമുറപ്പിച്ചു. മഹാദേവൻ കൈലാസം നിർമ്മിച്ച് ഭൂതസംഘങ്ങളുമായി അവിടെയും താമസാക്കി. ദേവേന്ദ്രന്റെ വാസസ്ഥാനമായ സ്വർഗത്തെയും അതിനടുത്തായി തന്നെ സ്ഥാപിച്ചു. വിശിഷ്ട രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച ആ സ്വർഗത്തിൽ പാലാഴി മഥന സമയത്ത് ലഭിച്ച ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷത്തെയും ഐരാവതമെന്ന നാൽക്കൊമ്പനാനയെയും കാമദാത്രിയായ കാമധേനുവിനെയും ഉച്ചൈശ്രവസ് എന്ന കുതിരയെയും കൊണ്ട് ദേവേന്ദ്രൻ വിരാജിച്ചു. പാലാഴിയിൽ ധന്വന്തരമൂർത്തിയും മഹാലക്ഷ്മിയും പിന്നീട് അനവധി അപ്സര സ്ത്രീകളും പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ദേവന്മാരെന്തു ചെയ്തു എന്നോ?
നരന്മാർ, തിര്യക്കുകൾ എന്നീ മൂന്ന് തരം സൃഷ്ടികളുണ്ടായി. അങ്ങനെയല്ല, ദേവന്മാരും നരന്മാരും തിര്യക്കുകളും, തിര്യക്കുകൾ മൃഗ മൃഗജാതികൾ. അതിനുശേഷം പ്രസവിച്ചും മുട്ടയിട്ടും വിയർപ്പിൽ നിന്നും പൊട്ടിമുളച്ചും നാല് തരത്തിലുള്ള ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. ഇപ്രകാരം വിശ്വത്തെ സൃഷ്ടിച്ച് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ സ്വസ്ഥാനങ്ങളിലേക്ക് പോയി. ഇപ്രകാരം സൃഷ്ടി കഴിഞ്ഞ് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും കൂടി വൈകുണ്ഠത്തിൽ ഇരിക്കുന്ന സമയത്ത് സുധാസിന്ധുവിലുള്ള ചിന്താമണി ഗൃഹത്തിൽ വസിക്കുന്ന പരാശക്തിയെയും ആ അമ്മ ഉപദേശിച്ച മന്ത്രത്തെയും ഓർമ്മ വന്നവർക്ക്. ആ ദേവിയുടെ മുമ്പിൽ താൻ നാരീരൂപം ധരിച്ചതും എല്ലാം ഓർത്ത് മാധവൻ അംബായജ്ഞം നടത്താൻ തീർച്ചപ്പെടുത്തി. അതിനായി ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ, പാവകൻ, അന്തകൻ, വസിഷ്ഠൻ, കശ്യപൻ, ദക്ഷൻ, വാമദേവൻ, ബൃഹസ്പതി എന്നീ ദേവ ദേവന്മാരെയും മഹർഷിമാരെയും ക്ഷണിച്ചു വരുത്തി. ഉം വിസ്തൃതമായ യാഗശാല ഒരുക്കി യജ്ഞസംഭാരങ്ങൾക്ക് ഏർപ്പാടാക്കി. വിദഗ്ധരായ ശില്പികളെ കൊണ്ട് മനോഹരമായ മണ്ഡപം തീർപ്പിച്ചു. ഭജിക്കാൻ ഇരുപത്തിയേഴ് മഹാത്മാക്കളെ വരിച്ചു. യജ്ഞവേദിയിൽ ചിതി നിർമ്മിച്ചു. വിപ്രന്മാർ ദേവീ മന്ത്രങ്ങൾ ബീജമന്ത്രപൂർവ്വം ഉരുവിട്ടു. അവർ ഹോമദ്രവ്യങ്ങൾ കൊണ്ട് ഹോമാഗ്നി ഹവിസർപ്പിച്ചു. സവിസ്തരം ഹോമം നടന്നുകൊണ്ടിരിക്കെ മധുരമായ ശബ്ദത്തിലൊരു അശരീരി കേൾക്കാനിടയായി. ഹേ വിഷ്ണു, അങ്ങ് ദേവന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായി ഭവിക്കൂട്ടോ. ബ്രഹ്മാദി ദേവന്മാരൊക്കെ അങ്ങയെ പൂജിക്കും. എല്ലാവരാലും പൂജ്യനായി സമർത്ഥനായി ഭവിക്കും അങ്ങ്. സമസ്ത ലോകങ്ങളിലുമുള്ളവർ അങ്ങയുടെ ഭക്തന്മാരായി തീരും. അവർക്ക് വേണ്ട വരം കൊടുക്കുവാൻ അങ്ങ് പ്രാപ്തനാകൂട്ടോ. ദേവന്മാർക്ക് അങ്ങ് സർവാഭിഷ്ടപ്രദായകനായി തീരും. യജ്ഞങ്ങളിൽ അങ്ങ് സർവഥാ പൂജ്യനാകുമെന്ന് അശരീരി കേട്ടു. അസുരന്മാരുടെ ദ്രോഹം സഹിക്കാതാവുമ്പോൾ സുരന്മാർ അങ്ങയെ ആശ്രയിക്കും. അങ്ങ് സർവ്വജനങ്ങൾക്കും ശരണാഗതി കൊടുക്കും. വേദഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും അങ്ങയെ പുകഴ്ത്തും. ധർമ്മച്യുതി സംഭവിക്കുമ്പോൾ ധർമ്മരക്ഷാർത്ഥം അങ്ങ് അന്യയോനികളിൽ ജനിച്ച് അവതാരമെടുക്കും. ആ അവതാരങ്ങളിലൊക്കെ അങ്ങക്ക് സഹചാരിണിയായി എൻ്റെ അംഗത്തിൽ നിന്ന് ജനിക്കുന്ന ശക്തികൾ കൂടെ ഉണ്ടാവുകയും ചെയ്യും. വരാഹി, നാരസിംഹി തുടങ്ങിയ പേരുകളോടുകൂടി വിശേഷപ്പെട്ട ആയുധങ്ങളോടും ഭൂഷകളോടും കൂടി അങ്ങയുടെ കൂടെ തന്നെ ആ ശക്തികളും ഉണ്ടാകും. അവരോട് ചേർന്ന് ദേവന്മാർക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി കൊടുത്താലും അഹങ്കാരം കൂടാതെ വേണം കേട്ടോ.
ഏത് കാര്യങ്ങളും ചെയ്യുന്നത് അവർക്കൊരിക്കലും വെറുപ്പുണ്ടാകരുത്. ആ ശക്തികളെ ബിംബത്തിൽ സങ്കൽപ്പിച്ച് പൂജിച്ചാൽ സർവ അഭിലാഷങ്ങളും സാധ്യമാകും. അങ്ങയെയും ആ ശക്തികളെയും പൂജിച്ച് വരപ്രസാദം ലഭിക്കുമ്പോൾ അങ്ങയുടെയും ആ ശക്തികളുടെയും കീർത്തി ഭൂമണ്ഡലം മുഴുവൻ പരക്കും. ഈ വരങ്ങൾ കൊടുത്ത് അശരീരി ശബ്ദം നിലക്കുകയും ചെയ്തു. ഇത് കേട്ട് വിഷ്ണു ഭഗവാൻ സന്തുഷ്ടചിത്തനായി. അംബായജ്ഞം ശുഭമായി പര്യവസാനിക്കുകയും ചെയ്തു. യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാ മഹർഷിമാരും സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചുപോയി. ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. ഭഗവാൻ വിഷ്ണു ഗരുഡന്റെ പുറത്ത് കയറി വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ശ്രോത്രങ്ങൾക്ക് അമൃതം പകരുന്ന സ്ഫുടമായ അശരീരി ശബ്ദം കേട്ട് എല്ലാവർക്കും ദേവിയിൽ ഭക്തി വർദ്ധിച്ചു. ബ്രാഹ്മണന്മാരും ഋഷീശ്വരന്മാരും ഐശ്വര്യം കാക്ഷിക്കുന്ന ജനങ്ങളും ഭക്തിപൂർവ വേദത്തിൽ പറഞ്ഞ മാതിരി ദേവിയെ നിത്യം പൂജ ചെയ്താൽ സർവ അഭിഷ്ടങ്ങളും കൈവരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പതിമൂന്നാമത്തെ അധ്യായം ദേവീ പാദങ്ങളിൽ നമ്മൾ സമർപ്പിച്ചത്. ഇനി നാളെ അംബാവൈഭവ വർണ്ണനാണ് നമുക്ക് പറയാനുള്ളത് പതിനാലാമത്തെ അധ്യായത്തിൽ. ഇന്നത്തെ ഭാഗം ആ പൊന്നതമ്പുരാനായ പൊന്നുണ്ണിക്കണ്ണന്റെയും അതുപോലെ സർവാഭിഷ്ടദായിനിയായ ജഗദംബികയുടെയും തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നാളത്തേക്കായി കാത്തിരിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.